Grown in Kerala?
No, no, no. Date comes from outside.
Thank you, thank you very much.
അതിഥികളെ എന്നും സൽക്കരിച്ച പാരമ്പര്യമാണ് പാണക്കാടിനുള്ളത്. ആ സൽക്കാര പാരമ്പര്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. യു എസ് കോൺസുലേറ്റിലെ പബ്ലിക് ഡിപ്ലോമസി ഓഫീസർ എറിക് അറ്റ്കിൻസായിരുന്നു ഇന്നലെ പാണക്കാട്ടെ അതിഥി. Kerala സന്ദർശനത്തിന്റെ ഭാഗമായി പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വസതിയിലെത്തിയതായിരുന്നു. അതിഥി വിദേശിയായതുകൊണ്ടുതന്നെ കേരളീയ മധുരം തന്നെ നൽകാമെന്ന് തങ്ങളും കരുതി. ഉണ്ണിയപ്പമായിരുന്നു സ്പെഷ്യൽ. കൂടിക്കാഴ്ച പുരോഗമിക്കുന്നതിനിടയ്ക്ക് തങ്ങൾ അതിഥിക്ക് ഉണ്ണിയപ്പം നൽകി. ഉണ്ണിയപ്പത്തിന്റെ രുചി അറിഞ്ഞതോടെ വീണ്ടും വീണ്ടും കഴിച്ചു. പിന്നീട് എറിക് അറ്റ്കിൻസിന് പാചക രഹസ്യം അറിയണമെന്നായി. കൂടെയുണ്ടായിരുന്നവർ പറഞ്ഞുകൊടുത്തു. പാണക്കാട്ടെ സ്നേഹമധുരം നുകർന്ന് ചർച്ചകൾക്ക് ശേഷം യാത്ര പറഞ്ഞപ്പോൾ ഇഷ്ടപലഹാരം പൊതിഞ്ഞു നൽകിയാണ് സാദിഖ് അലി തങ്ങൾ എറിക് അറ്റ്കിൻസിനെ യാത്രയാക്കിയത്. Kerala ത്തിലെ വിവിധ മേഖലയിലെ പ്രമുഖരുമായി സംവദിക്കുന്നതിന്റെ ഭാഗമായാണ് എറിക് അറ്റ്കിൻസ് പാണക്കാടെത്തിയത്. പാണക്കാട് തങ്ങൾ കുടുംബവും മുസ്ലിം ലീഗും നടത്തുന്ന ഇടപെടലുകളെക്കുറിച്ചും നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളെക്കുറിച്ചും എറിക് ചോദിച്ചറിഞ്ഞു. ബൈത്തുറഹ്മ അടക്കമുള്ള വിവിധ കാരുണ്യ പദ്ധതികളെക്കുറിച്ച് ഗൗരവമായ ചർച്ചകൾ നടന്നു. ഭരണത്തിലുണ്ടായിരിക്കെ മുസ്ലിം ലീഗ് മന്ത്രിമാർ സംസ്ഥാനത്ത് നടപ്പിലാക്കിയ ശാസ്ത്ര സാങ്കേതിക വ്യാവസായിക പദ്ധതികളെക്കുറിച്ചും അദ്ദേഹത്തോട് വിശദീകരിച്ചു. ഇന്ത്യയിൽ മതസൗഹാർദ്ദത്തിനായി പാണക്കാട് കുടുംബവും മുസ്ലിം ലീഗും നടത്തുന്ന ഇടപെടലുകളെക്കുറിച്ച് കേട്ടിട്ടുണ്ടെന്നും പ്രശംസനീയമാണെന്നും അദ്ദേഹം പറഞ്ഞു. സൗഹാർദ്ദ സംഭാഷണത്തിനും കൂടിക്കാഴ്ച വേദിയായി. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, P K Kunhalikutty, P M A Salam, P V Ahmed Saju എന്നിവരും പങ്കെടുത്തു. K S Bijukumar, doctor P T M Suneesh എന്നിവരും എറിക്കിനെ അനുഗമിച്ചിരുന്നു. E channel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.